മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്തഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി നബിയുനൽ ആമീറൂൻ നാഹി ഫലാ അഹദൂൻ അബറ ഫീ ഖൗലി ലാ മിൻഹു വലാ നഅമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും പാകപ്പിഴവുകളും ഒക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. പുന്നാര നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അവിടുത്തെ ജിവാറിൽ നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അല്ലാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. ചെയ്താൽ ഒരിക്കലും നഷ്ടപ്പെടൂല എന്ന് ഉറപ്പുള്ള ഒരേ ഒരു അമൽ അത് സ്വലാത്ത് മാത്രമാണ് അല്ലേ? സ്വലാത്തിന്റെ ശ്രേഷ്ഠതകൾ പറയാൻ നിന്നാൽ എത്രയാണ് മഹാന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. ഒരാൾ ഒരു സ്വലാത്തെങ്കിലും എല്ലാ ദിവസവും ഒരൊറ്റ തവണയെങ്കിലും സ്വലാത്ത് പതിവാക്കുന്നവനാണ് എങ്കിൽ അവന്റെ മഹ്ശറ നഷ്ടപ്പെട്ടു പോകൂല. മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് കിട്ടാതെ അവൻ പാഴായി പോകൂല. എത്ര പോരുഷാന്നറിയോ? അതായത് നാളെ അവൻ രക്ഷപ്പെടുമെന്നത് 100% ഉറപ്പാണ് എന്ന് വേറൊരു അമലിനും അതുപോലൊരു ഉറപ്പ് പറഞ്ഞിട്ടില്ല. എന്നാൽ സ്വലാത്ത് പതിവാക്കുന്നവരാണോ, സ്വലാത്ത് നിരന്തരം, അത് കുറെ ചെല്ലണ്ട, ഒരെണ്ണം ചെല്ലിയാൽ തന്നെയും പതിവായി ചെല്ലുന്നവരാണ് എങ്കിൽ നാളത്തെ മഹ്ശറ ആ വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് അനുഗ്രഹിക്കുന്നതാണ് എന്ന്. മുത്തുനബി തങ്ങൾ അയാളെ കൈപിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകും. മുത്തുനബി തങ്ങൾ അവരെയും കൂട്ടിയിട്ടല്ലാതെ സ്വർഗത്തിൽ കടക്കൂല എന്ന, നബി തങ്ങൾ എന്തായാലും സ്വർഗത്തിലായിരിക്കുമല്ലോ, അപ്പൊ ഈ വ്യക്തി ഇല്ലാതെ ഞാൻ സ്വർഗത്തിൽ കടക്കൂല എന്ന് നബി തങ്ങൾ ശാഠ്യം പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അനുഗ്രഹം ചെയ്തു കൊടുക്കും. അത്രയേറെ നേട്ടമുണ്ട് സ്വലാത്തിന്. ഏത് സ്വലാത്ത് ചൊല്ലിയാലും ഒരുപാട് സ്വലാത്തുകൾ മഹാന്മാർ പഠിപ്പിച്ചെന്നതായി കാണാം അല്ലേ? ഒരുപാട് സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ച ഒരു അത്ഭുതകരമായ സ്വലാത്തുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്കത് എന്ത് ചെയ്യാം, ഒന്ന് പഠിക്കാം, മനസ്സിലാക്കാം. വലിയ സ്വലാത്തൊന്നുമല്ല, ചെറിയൊരു സ്വലാത്ത്. നബി തങ്ങൾ പഠിപ്പിച്ചെന്ന ചെറിയൊരു സ്വലാത്ത്. ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടം എന്താണെന്നറിയോ? ഈ സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ അദ്ദേഹത്തിന്റെ വരുന്ന 1000 ദിവസങ്ങൾ, ഇന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ഇനി വരുന്ന 1000 ദിവസങ്ങൾ 70 മലക്കുകൾ സുബഹയുടെ നേരം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഈ സ്വലാത്തിന്റെ കൂലി ഇങ്ങനെ എഴുതി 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 അവർ തളരുന്നവരെന്ത് ചെയ്യും?
മലക്കുകൾ തളരൂല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരാണ് എന്ത്, അത്രയേറെ ഉണ്ടാവുമെന്ന്. ഒരു മനുഷ്യനാണത് ചെയ്യുന്നെങ്കിൽ എന്തായാലും തളർന്ന് നശിച്ചു പോകുമല്ലോ. അതുപോലെ ഒരു വ്യക്തി ഈ ഒരു സ്വലാത്ത് ഒരു തവണ ചൊല്ലിയാൽ 70 മലക്കുകൾ വരുന്ന 1000 ദിവസങ്ങൾ എന്ത് ചെയ്യും? ഇതിന്റെ കൂലി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. ആലോചിച്ചു, സ്വലാത്തിന്റെ പവർ എത്രയാണ്? 70 മലക്കുകൾ 1000 ദിവസം തുടർച്ചയായിട്ട് എന്ത് ചെയ്യും? അള്ളാഹുവേ, മുത്തുനബി തങ്ങളുടെ മേൽ ഈ വ്യക്തി സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, ഇന്ന ആള് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, ഇങ്ങനെ എന്ത് ചെയ്യും? അതിന്റെ കൂലി എത്രയാണോ കൂലി അതിങ്ങനെ എഴുതി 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 എന്ത് ചെയ്യും? 1000 ദിവസം കൂലി എഴുതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. എന്താണ് സ്വലാത്ത്? ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. അത്രേ ഉള്ളൂ, ചെറിയൊരു സ്വലാത്ത്. ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. ഈ ഒരു സ്വലാത്ത് പതിവാക്കുന്നവർക്ക്, ദിവസവും ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടം എത്ര ആയിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ആകെ നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുന്ന തുച്ഛമായ ദിവസങ്ങളാണ് അല്ലേ, തുച്ഛമായ വർഷങ്ങൾ. എന്നാൽ ഓരോ ദിവസത്തിനും ഇങ്ങനെ 1000 ദിവസം വെച്ചിട്ട് ഇങ്ങനെ മലക്കുകൾ കൂലി എഴുതാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷത്തെ കൂലി ഉണ്ടാവും അല്ലേ, എത്ര ആയിരങ്ങളുടെ കൂലി ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ജസല്ലാഹു അന്നാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. ആത്മാർത്ഥമായ ഖൽബോടുകൂടി ഞാനിത് പറയുന്ന എന്റെ മുത്തുനബി തങ്ങളുടെ സ്വലാത്താണല്ലോ, എന്റെ നേതാവിന്റെ സ്വലാത്താണല്ലോ, മുത്തുനബി തങ്ങളുടെ മഹത്താണല്ലോ. ആ ഒരു ഖൽബോട് കൂടിയിട്ട് പറഞ്ഞാൽ ആ സ്വലാത്ത് പാഴായി പോകില്ല. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, കടം പ്രയാസപ്പെടുന്നവരാണ്. കടം കൊണ്ട് എത്ര ലക്ഷം രൂപയുടെ കടമുണ്ട് ദ്വാരക്കണമെന്ന് പറഞ്ഞവരുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ കടമുണ്ട് ദ്വാരക്കണമെന്ന് പറഞ്ഞവരുണ്ട്. ഇങ്ങനെ തുടങ്ങി പല പ്രയാസങ്ങളും, ബാങ്കിൽ ലോൺ എടുത്തിട്ട് ആകെ പ്രയാസത്തിലാണ്, അതുപോലെ തന്നെ പലിശ കയറി വലിയ ബുദ്ധിമുട്ടിലാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് കടം പറഞ്ഞിട്ട് ദ്വാരക്കാൻ ഏൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. എന്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങളൊക്കെ ഉണ്ടാവും. ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കിയ ജീവിതത്തിൽ ഒരു 100 തവണ എല്ലാ ദിവസവും ചൊല്ലാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ 100 തവണ എന്നൊക്കെ പെട്ടെന്ന് കഴിയില്ല. ജസല്ലാഹു അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. ഈ ഒരു സ്വലാത്ത് ഒരു 100 തവണ ഒരു ദിവസം ചെല്ലുക എന്നുള്ളത് ഒരു പ്രയാസമല്ല, 5 മിനിറ്റ് മതിയാവും ചിലപ്പോൾ. അപ്പോ അവരുടെ കടങ്ങൾ അത്ഭുതകരമായ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കുന്നു. ചില ആളുകൾ ഇതൊക്കെ പറയുന്ന സമയത്ത് എന്ത് ചെയ്യും? അള്ളാഹു എന്ത് ചെയ്യും? ലോക്കർ തുറന്നു തരുമെന്ന്. തീർച്ചയായിട്ടും തുറന്നു തരും. അള്ളാഹുവിന്റെ ഖജനാവ് എത്ര വിശാലമാണെന്ന് നമുക്കറിയില്ലല്ലോ, എത്രയോ വിശാലമാണ്. ഈ ലോകത്തുള്ള സർവ്വ ആളുകളും ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടി, മലക്കുകളും മനുഷ്യനും ജിന്നുകളും എല്ലാം കൂടെ ഒരുമിച്ച് കൂടി. എന്നിട്ട് അവരുടെ മുഴുവൻ ആവശ്യങ്ങളും അവർ ചോദിച്ചു. എല്ലാ ആവശ്യങ്ങളും, എന്തൊക്കെ ആവശ്യങ്ങളോ അതെല്ലാം ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം അവർക്ക് കൊടുത്തു. അവർ ചോദിച്ചത് മുഴുവൻ അവർക്ക് കൊടുത്തു. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും അള്ളാഹുവിന്റെ വിശാലമായ ഖജനാവുണ്ടല്ലോ, ആ ഖജനാവിൽ നിന്നും എത്ര കുറവ് വരുള്ളൂ എന്ന് പറയും. നമ്മളിപ്പോ വലിയ സമുദ്രത്തിൽ, വലിയ കടലിൽ ചെന്നിട്ട് ഒരു സൂചി എടുത്ത് ഇങ്ങനെ മുക്കി, അതിങ്ങനെ പൊക്കുമ്പോ ഉണ്ടാവൂല അതിന്റെ അറ്റത്തൊരു തുള്ളി വെള്ളം. ആ വെള്ളത്തിന്റെ അത്ര പോലും കുറവ് എന്ത് ചെയ്യൂല, അള്ളാഹുവിന്റെ ഖജനാവിന് കുറയൂല. ഇപ്പൊ നമ്മളൊരു സൂചി വെച്ച് ഇങ്ങനെ വെള്ളം കോരിയിട്ട് മുക്കി മാറ്റിക്കളഞ്ഞാൽ കടലിലെന്തെങ്കിലും കുറവുണ്ടോ? എന്തെങ്കിലും കുറവ് അറിയുമോ? കടൽ പോലും അറിഞ്ഞിട്ടുണ്ടാവൂല. അപ്പൊ ഇതുപോലും എന്ത് ചെയ്യൂല, അള്ളാഹുവിന്റെ ഖജനാവിന്ന് കുറഞ്ഞു പോകൂല, അത്ര പോലും കുറയൂല. ഒന്ന് ആലോചിച്ച് നോക്കി, ആ ഖജനാവ് എത്ര വിശാലമാണെന്ന്, ആ ലോക്കർ എത്ര വിശാലമാണെന്ന്. അത് തുറന്ന് അള്ളാഹു നമുക്ക് നൽകിയാൽ നമ്മുടെ കടങ്ങളൊന്നും ഒന്നുമല്ല, ഒരു വിഷയം ഉണ്ടാവില്ല. നിമിഷം കൊണ്ട് എന്ത് ചെയ്യും, അത് കാലിയായി, ആ കടങ്ങളൊക്കെ തീർന്നു പോകും. അപ്പോ ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് കൊടുക്കുന്ന വലിയൊരു നേട്ടമാണിത്. അവരുടെ കടങ്ങൾ നിമിഷ നേരം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു കൊടുക്കും. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാട്ടെ. അതുപോലെ തന്നെ മറ്റൊരു നേട്ടം കാണാം. ആ വ്യക്തി ചെയ്ത പാപങ്ങൾ ഓരോന്നും അവന്റെ ശരീരത്തിൽ നിന്നും, നമ്മൾ ഈ വുളൂ ചെയ്യുമ്പോൾ ഇങ്ങനെ വെള്ളമിറ്റ് പോകൂലെ, കുളിക്കുന്ന സമയത്ത് വെള്ളം ഒഴുകി പോകൂലെ, ഇതുപോലെ അവന്റെ ശരീരത്തിൽ നിന്ന് പാപങ്ങൾ ഇങ്ങനെ ഒഴുകിപ്പോകും. ആ വ്യക്തി ചെയ്ത പാപങ്ങൾ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി ഇങ്ങനെ പോകും. കാരണം എന്തേ? 1000 ദിവസത്തെ കൂലിയായി എഴുതിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ശരീരത്തെ എങ്ങനെ പാപം അവശേഷിക്കുക, എങ്ങനെയാണ് തെറ്റവശേഷിക്കുക? അല്ലാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഇങ്ങനെ ഒട്ടനവധി നേട്ടമുള്ള അത്ഭുതകരമായ ഒരു സ്വലാത്ത്. ജസല്ലാഹു അൻഹാ മുഹമ്മദൻ ബിമാ ഹുവ അഹ്ലുഹു, ജസല്ലാഹു അന്നാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. നമുക്ക് കുറച്ച് സ്വലാത്ത് ചൊല്ലിയാലും ഇൻഷാ അല്ലാഹ്. ജസല്ലാഹു അന്നാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു. എന്താണ് ഇതിന്റെ ആശയം വരുന്നത്? അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, മുത്തുനബി തങ്ങൾക്ക് സ്ഥാനം എത്രയാണ് നിന്റെ അടുക്കലുള്ളത്? വലിയ സ്ഥാനം ഉണ്ടല്ലോ, വലിയ സ്ഥാനം. ആ സ്ഥാനം എത്രയാണോ അതിനനുസരിച്ചുള്ള സ്വലാത്തുകൾ, ഗുണങ്ങൾ മുത്തുനബി തങ്ങൾക്ക് പ്രതിഫലമായി എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. വലിയ നേട്ടം മുത്തുനബി തങ്ങൾക്ക് കൊടുക്കണേ എന്ന്. നബി തങ്ങൾക്ക് നേട്ടം കുറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് അവിടുത്തെ സ്ഥാനം ഉയർന്നാലാണ് നാളെ നമുക്ക് പവർ, അല്ലേ? നമ്മുടെ ഉമ്മത്തികൾക്ക് പവർ നബി തങ്ങളുടെ സ്ഥാനം ഉയരുന്ന അനുസരിച്ചിട്ടാണ്. അവിടെ നിങ്ങൾ വലിയ സ്ഥാനത്താണെങ്കിൽ നമ്മളെ നിമിഷം കൊണ്ട് പൊക്കിയെടുത്ത് സ്വർഗത്തിൽ കൊണ്ടുപോകും അവിടെ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യും? വലിയ സ്ഥാനത്തേക്കെത്താൻ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ഇങ്ങനെ പറയുകയാണ്, അല്ലേ? നമ്മൾ പറഞ്ഞില്ല എങ്കിൽ നബി തങ്ങളുടെ സ്ഥാനത്തിന് കുറവൊന്നും വരൂല. പക്ഷെ നമ്മൾ രക്ഷപ്പെട്ട് കിട്ടാനാണ് ആ സ്വലാത്ത്. ഈ സ്വലാത്ത് ചൊല്ലുന്നത് എന്തിനാ? നമ്മൾ രക്ഷപ്പെട്ട് കിട്ടണം. ചൊല്ലിക്കോളൂ ഇൻഷാ അല്ലാഹ്. ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു, ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു, ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു, ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു, ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു, ജസല്ലാഹു അന്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു, ജസല്ലാഹു അന്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു, ജസല്ലാഹു അന്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു, ജസല്ലാഹു അന്നാ മുഹമ്മദ് അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു. ജസല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു. ജസല്ലാഹു അന്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു. ജസല്ലാഹു അന്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു. ജസല്ലാഹു അന്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു. ജസല്ലാഹു അന്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു. ജസല്ലാഹു അന്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹ് മുത്തുനബി തങ്ങളെ ഞങ്ങൾക്ക് നീ കാണാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് നാളെ അവിടുത്തെ ശഫാഅത്ത് നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ അക്കൗണ്ട്, ഞങ്ങളുടെ നന്മയുടെ ഭാഗം നീ നിറച്ചു തരണേ റഹ്മാനെ. അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന നല്ല മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ ഞങ്ങളെ ചേർത്ത് തരണേ അള്ളാഹ്. ഞങ്ങളുടെ കടബാധ്യതകളൊക്കെ തീർത്തു തരണേ റഹ്മാനെ. വിഷമങ്ങൾ തീർത്തു തരണേ അള്ളാഹ്. പ്രയാസങ്ങൾ മാറ്റി തരണേ അള്ളാഹ്. നീ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കണേ റഹ്മാനെ. സാധുക്കളായ ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് കാമിലായ ഈമാനോടെ പുന്നാര നബിതങ്ങളുടെ മുനവ്വറായ വജ്ഹ് കണ്ട് ആഖിബത്ത് നന്നായി മരിക്കാനുള്ള ഭാഗ്യവും നൽകണേ റഹ്മാനെ. നാളെ സ്വർഗ്ഗത്തോപ്പിൽ പുന്നാര നബിതങ്ങളുടെ ജിവാറിൽ ഒരിടം ഞങ്ങൾക്കൊക്കെ നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.